നമസ്തേ. ഓം ശ്രീ മാത്രേ നമ. ശ്രീദേവി ജ്യോതിഷ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഒരു പുതിയ ചാനൽ കൂടി തുടങ്ങാമെന്ന് ഞാൻ തീരുമാനിച്ചു. അധ്യാപികയായി മുപ്പത് വർഷം സേവനം ചെയ്ത, അതായത് ഒന്നാം ക്ലാസ്സിലെ ടീച്ചറായിട്ടാണ് അധികകാലം ഞാൻ ജോലി ചെയ്തത്. പിന്നെ ടീച്ചർമാർക്ക് ട്രെയിനിങ് കൊടുക്കുന്ന കുറേ കുറച്ച് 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 പദവികളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഏറ്റവും സന്തോഷം നൽകിയത് ടീച്ചർ ആയിട്ട് ഒന്നാം ക്ലാസ്സിലെ കുട്ടികളുടെ ടീച്ചറായി ജീവിച്ച ആ കാലത്തിൻ്റെ മധുര സ്മരണകൾ ഓർത്തുകൊണ്ട് ഞാൻ ഭാഷാ കളരി എന്ന പേരിൽ ഒരു ചാനൽ ചാനൽ ആരംഭിക്കുകയാണ്. ഒൻപത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. മലയാള ഭാഷയെ എത്രത്തോളം സ്നേഹിക്കുന്നു എന്ന് നിങ്ങൾക്കറിയാമല്ലോ. നമ്മളൊക്കെ നമ്മുടെ മാതൃഭാഷ എന്ന് പറയുന്ന പെറ്റമ്മയാണ്. ആ അമ്മയോടുള്ള വാത്സല്യം നമുക്ക് എത്രയായാലും പറഞ്ഞറിയിക്കാൻ കഴിയുന്നതല്ല. അതുകൊണ്ട് മാതൃഭാഷയെ മറന്നുകൊണ്ട് മാതൃഭാഷ സംസാരിക്കാൻ ഇഷ്ടപ്പെടാത്ത, സംസാരിക്കാൻ അറിയാത്ത ഒരുപാട് പേര് വിഷമിക്കുന്നുണ്ട്. കാരണം അവർക്കിത് പറഞ്ഞു തരാൻ ആരുമില്ല. ശരിയായ ദിശാബോധമില്ലാത്തതുകൊണ്ട് ഭാഷ നന്നായി പ്രയോഗിക്കാൻ കഴിയാത്തവർക്ക് ഒരു ചെറിയ മാർഗനിർദ്ദേശം. അസ്തമിക്കാൻ അടുക്കുമ്പോൾ നമ്മൾ പറയുമല്ലോ, അണയാനായിന്ന് ദീപം ആളിക്കത്തുമെന്ന് പറഞ്ഞ പോലെ ഈ അറുപത്താറാം വയസ്സിൽ ഇനി എത്ര എന്ന് എനിക്കറിയില്ല. അപ്പം ആ ചുരുങ്ങിയ സമയം കൊണ്ട് കൂടുതൽ കാര്യങ്ങൾ ചെയ്ത് തീർക്കണമെന്ന് തോന്നിയിട്ടാണ് ഒരു ചാനൽ തുടങ്ങി. ഒരുപാട് എട്ട് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആരംഭിച്ച എൻ്റെ ശ്രീദേവി അസ്ട്രോളജിക്കൽ ചാനൽ നിങ്ങളെല്ലാവരും കൂടി അത് വളർത്തി പന്ത്രണ്ട് പര പന്ത്രണ്ടായിരത്തിലധികം പന്ത്രണ്ടായിരത്തി അഞ്ഞൂറങ്ങോണ്ടോ സബ്സ്ക്രൈബേഴ്സായി. വരുമാനം ഉടനെ വരുമെന്ന് അറിയിപ്പും കിട്ടിയിട്ടുണ്ട്. വരുമാനത്തെക്കാളേറെ എന്നെ സ്നേഹിച്ച പന്തീരായിരം പേർ എനിക്ക് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്തു എന്നുള്ളത് ഏറ്റവും വലിയ സന്തോഷമാണ്. ഒരു മുന്നൂറോളം വീഡിയോകളും ഷോർട്സുമായിട്ട് ഇതുവരെ ചെയ്തു കഴിയുകയും ചെയ്തു. അതിന് സഹകരിച്ച ഏവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് തന്നെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഞാൻ ആരംഭിക്കുന്ന ഭാഷാ കളരി എന്ന ചാനൽ കൂടി എല്ലാവരും കാണുകയും അതിനെ അംഗീകരിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. അതൊരു അപേക്ഷയാണ്. അപ്പം വിമലമ്മ ടീച്ചറുടെ ഈ ആഗ്രഹം ഒരു ജ്യോതിഷി എന്ന നിലയിലല്ല, ഭാഷാസ്നേഹി എന്ന നിലയിൽ എല്ലാവരും എൻ്റെ അപേക്ഷ മാനിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനി മറ്റൊരു കാര്യം കൂടി, പത്തൊൻപത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഞാൻ ഒരു സമൂഹ പൂജ നിശ്ചയിച്ചിട്ടുണ്ട്. നെട്ടൂര് ആണ് എറണാകുളം ജില്ലയിലെ കുമ്പളത്തിനടുത്തുള്ള നെട്ടൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത് വെച്ചാണ് ഒരു സർവൈശ്വര്യ ലക്ഷ്മി പൂജ, സർവൈശ്വര്യ പൂജയാണ് ചെയ്യുന്നത്. കഴിയുന്നത്രയും പേരെ പങ്കെടുപ്പിച്ചുകൊണ്ട് വീടുകളിലേക്ക് ഐശ്വര്യലക്ഷ്മിയെ എങ്ങനെ കൊണ്ടുവരാം എന്ന ഒരു സന്ദേശമാണ് ഞാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പോൾ ഓരോരുത്തരും ആ പൂജയിൽ പങ്കുചേരണമെന്ന് അതിന് സാഹചര്യമുള്ളവർ ഒന്ന് വിളിച്ചറിയിക്കൂ. ടീച്ചറെ ഞങ്ങളുമുണ്ട് എന്ന് എൻ്റെ നമ്പറിലേക്ക് വിളിച്ചറിയിച്ചാൽ ഞങ്ങളിവിടെ എൻ്റെ അസിസ്റ്റൻ്റ് അത് രജിസ്റ്റർ ചെയ്ത് വയ്ക്കുന്നതാണ്. പത്തൊൻപത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ എല്ലാവർക്കും ഈ സർവൈശ്വര്യ പൂജയുടെ പുസ്തകം ഫ്രീ ആയിട്ട് തരും. അതെൻ്റെ ഒരു സന്തോഷമാണ്. ഞാൻ മൂന്ന് പുസ്തകങ്ങൾ ഇതുവരെ അടിച്ചു. ഒന്ന് ധാരാളം നാമങ്ങൾ അടങ്ങിയ ഒരു കൊച്ചു ലഘു പുസ്തകം എൻ്റെ മകൻ്റെ കല്യാണത്തോടനുബന്ധിച്ച് അടിച്ചു. എൻ്റെ കുടുംബ പരദേവതാ ക്ഷേത്രത്തിൽ വച്ചിട്ടാണ് അതിൻ്റെ ആദ്യ ഇത് വിതരണം നടന്നത്. രണ്ടാമത് എൻ്റെ ഷഷ്ടിപൂർത്തിക്ക് എൻ്റെ അമ്മയ്ക്കായി എന്ന് പറഞ്ഞ് ചോറ്റാനിക്കര അമ്മയെയും എൻ്റെ ജന്മം നൽകിയ അമ്മയെയും കുറിച്ച് ഒരു പുസ്തകം എഴുതി. അതുമെല്ലാം സൗജന്യമായി ഒരുപാട് പേർക്ക് ഞാൻ വിതരണം ചെയ്തു. മൂന്നാമത് സർവൈശ്വര്യ പൂജയുടെ ഒരു പുസ്തകം ഞാൻ രചിച്ചിട്ടുണ്ട്. എല്ലാവർക്കും കൊടുക്കാൻ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. പത്തൊൻപതാം തീയതിയാണ് ഈ പൂജ. പൂജയിൽ പങ്കെടുക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ തീർച്ചയായും എന്നെ അറിയിക്കുക. പിന്നെ ഒരു കാര്യം കൂടി പറഞ്ഞു കൊള്ളട്ടെ. ഞാൻ ഒരുപാട് ക്ഷേത്രങ്ങളിൽ പോകുന്നതാണെന്ന് എല്ലാവർക്കും അറിയാം. ഇപ്പോൾ തന്നെ കന്യാകുമാരിയിൽ പോയി, ശുചീന്ദ്രത്ത് പോയി, തിരുവനന്തപുരം ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം, അങ്ങനെ ഒരുപാട് ക്ഷേത്രങ്ങളിൽ പോകുന്ന ആളെന്ന നിലയ്ക്ക് ഞാൻ നിങ്ങളോട് ഏവരോടും അപേക്ഷിക്കുകയാണ്. ഞാൻ പൂജകൾ എന്നും സഹസ്രനാമ അർച്ചന ചെയ്യുന്ന ഒരാളാണ്. ദേവി മഹാത്മ്യത്തിലെ നാരായണ സ്തുതി എന്നും ചൊല്ലുന്ന ആളാണ്. അപ്പോൾ എന്നെ വിശ്വാസമുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യൂ. ഞങ്ങൾക്കൂടെ പേരും കൂടി ടീച്ചറ് ഞങ്ങളുടെ ടീച്ചറുടെ പൂജയിൽ ഉൾപ്പെടുത്തണമെന്ന്. പത്തൊൻപത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ പൂജയിൽ പങ്കെടുക്കാൻ സാധിക്കാത്തവരാണെങ്കിൽ പോലും നിങ്ങളുടെ പേരും നക്ഷത്രവും അറിയിക്കൂ. കമൻറ്റ് ബോക്സിൽ ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ തീർച്ചയായും അവരുടെ പേരെല്ലാം എഴുതി വെച്ച് ഞാൻ എനിക്കൊണ്ടാവുന്ന രീതിയിൽ പ്രാർത്ഥനകൾ ചെയ്യാം. മൂന്ന് നാല് മണി മുതൽ ആറ് മണി വരെയാണ്, അഞ്ച് മണിക്കാണ് പൂജ തുടങ്ങുന്നത്. ഒരു മണിക്കൂർ അതിനെക്കുറിച്ചുള്ള ഒരു കാര്യങ്ങൾ പറയണമല്ലോ. എല്ലാവർക്കും പുസ്തകവും ഫ്രീ ആയി നൽകുന്നതാണ്. പൂജാ സാധനങ്ങളൊക്കെ ഒന്നിച്ച് വാങ്ങിയിട്ട് എല്ലാവർക്കും കൂടി പൂജ ചെയ്യാമെന്നാണ് തീരുമാനിച്ചിരിക്കുന്നത്. എന്തായാലും അതിൻ്റെ വിശദാംശങ്ങൾ അടുത്ത ഇതിലൂടെ ബ്രോഷറിലൂടെയൊക്കെ നിങ്ങളെ അറിയിക്കുന്നതാണ്. എന്തായാലും എൻ്റെ ഭാഷാകളരിക്കും എൻ്റെ സർവൈശ്വര്യ പൂജയ്ക്കുമൊക്കെ എല്ലാവരും സഹകരിക്കണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ തുറന്ന് പറയണം എന്ന് പറയാൻ വേണ്ടി ശ്രീദേവി അസ്ട്രോളജിക്കൽ ചാനലിനെ വളർത്തിയ എല്ലാവർക്കും ഒരുപാട് നന്ദി പറഞ്ഞുകൊണ്ട് എൻ്റെ ഭാഷാകളരിയിലും നിങ്ങൾ ഇതുപോലെ ഇതിനേക്കാൾ കൂടുതലായി സഹകരിക്കുമെന്ന് വിശ്വസിച്ചുകൊണ്ട് എല്ലാവരോടും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് വിമലമ്മ ടീച്ചർ നന്ദി, നമസ്കാരം.